വിജയകുമാറിന്റെ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യുന്നത് എപ്പോൾ തുടങ്ങിയതാണ് സിജോ? ഈ ചോദ്യം ചെയ്യലിന്റെ അവസാനമാണോ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് SIT എത്തുന്നത്? ഇപ്പോഴും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തന്നെയാണോ ഉള്ളത്?
അതിപ്പോഴും ക്രൈംബ്രാഞ്ച് ഓഫീസിലാണുള്ളത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് രാവിലെയോടുകൂടിയാണ് ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തുന്നത്. അതിനുശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം എൻ വിജയകുമാറിന് മുന്നിൽ വെച്ചു. അത് അദ്ദേഹത്തിന്റെ പങ്ക് തെളിയിക്കുന്ന തരത്തിലുള്ള നിർണായകമായ രേഖകളായിരുന്നു. അത് നിഷേധിക്കാനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒപ്പും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തിയിട്ടുള്ള ചില രേഖകൾ ഉൾപ്പെടെയാണ് ആ അന്വേഷണ സംഘം അവർ മുന്നിൽ വയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്തരമൊരു സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ടാകുമോ സിജോ?
തീർച്ചയായും ഇന്ന് തന്നെ എന്തായാലും കോടതിയിൽ ഹാജരാക്കും. അതെപ്പോഴത്തേക്കാണ് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. കാരണം ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കുറച്ച് സമയം കൂടിയുണ്ട്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് SP ബിജോയാണ്, അദ്ദേഹമാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ എൻ വിജയകുമാറിനെ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. അതിനിടെയാണ് പങ്ക് വ്യക്തമായ സാഹചര്യത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിരിക്കുന്നത്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് ഇനി പോകേണ്ടതുണ്ട്. കാരണം ഇന്ന് കോടതിയിൽ ഹാജരാക്കിയാലും സ്വാഭാവികമായും റിമാൻഡ് ചെയ്യപ്പെടാനാണ് സാധ്യതയുള്ളത്. അതിനുശേഷം പിന്നീട് വിശദമായി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിലേക്ക് പോകാനുള്ള കാര്യങ്ങളാണ് അന്വേഷണ സംഘം നടത്തുന്നത്. എന്തായാലും ഈ കേസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സുപ്രധാനമായ ഒരു അറസ്റ്റാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാരണം പത്മകുമാറിന് ശേഷം ഈ ദേവസ്വം ബോർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ അന്നത്തെ തീരുമാനമെടുത്ത ഇപ്പോൾ SP ശശിധരനെ നമുക്ക് കാണാം. അദ്ദേഹമാണ് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ ഹാജരാക്കും. പിന്നീടായിരിക്കും വിശദമായ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുക. ഇനി അറിയേണ്ടത് ഈ KP ശങ്കർദാസിന്റെ അറസ്റ്റ് എപ്പോഴുണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പങ്കുമായി ബന്ധപ്പെട്ടു ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
സിജോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ KP ശങ്കർദാസിന്റെ വിഷയം തന്നെയാണ് അറിയേണ്ടിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനോട് ചോദ്യം ചെയ്യലിനോ മറ്റോ ഹാജരാകാൻ നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
നേരത്തെ അദ്ദേഹത്തോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ 2 തവണ ചോദ്യം ചെയ്തതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് അന്വേഷണ സംഘത്തോട് വലിയ രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. ഈ കൂട്ടുത്തരവാദിത്വം തെളിയിക്കുന്ന രീതിയിലുള്ള മൊഴികൾ വന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ പ്രതി ചേർക്കാത്തത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന രീതിയിൽ ഇവരെ പ്രതിയിറക്കുകയും നടപടികളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഇനി KP ശങ്കർദാസിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊക്കെയാണ് ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അതിലൊരു തീരുമാനം ഉണ്ടാകുന്നതിന് ശേഷമായിരിക്കും അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുക. എന്തായാലും അത് വൈകാതെ തന്നെ ഉണ്ടാകുന്നൊരു കാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ എൻ വിജയകുമാറിന്റെ പങ്ക് വ്യക്തമായ ഒരു സാഹചര്യത്തിൽ KP ശങ്കർദാസിന്റെയും ഇടപെടലിനെ സംബന്ധിച്ച ചില നിർണായക വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഭാവികമായി വൈകാതെ തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയും തുടർന്ന് മറ്റു നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ തന്നെ ഹൈക്കോടതി എടുത്ത് ചോദിച്ചതാണ്. ഈ കൂട്ടുത്തരവാദിത്വം എന്ന പ്രധാനപ്പെട്ട കാര്യം അത് തെളിയിക്കപ്പെട്ടിട്ടും അല്ലെങ്കിൽ അത്തരം നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടും പത്മകുമാറിനെ കൂടാതെ അന്ന് ആ ബോർഡിലുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ എന്തുകൊണ്ടാണ് പ്രതി ചേർക്കാത്തത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിരുന്നത്. അതിനുശേഷവും വളരെ വേഗത്തിൽ തന്നെ ഇവർ അറസ്റ്റ് നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് അല്പം കൂടി വൈകുകയാണ് ചെയ്തത്. വളരെ നിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ ലഭിക്കാനുണ്ടായിരുന്നു, രേഖകൾ ലഭിക്കാനുണ്ടായിരുന്നു. അത്തരം വിവരങ്ങൾ കൂടി ലഭിച്ചതിൻ്റെ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും പിന്നീട് അറസ്റ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുള്ളത്.
സിജോ പറഞ്ഞതുപോലെ തന്നെ വളരെ നിർണായകമായ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ അറസ്റ്റ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എൻ വിജയകുമാറിന് എന്ത് ബന്ധമാണുള്ളത്, എന്ത് പങ്കാണുള്ളത് എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണം നൽകുന്നുണ്ടോ?
ഈ ഇടപാട് വന്ന സമയം മുതൽ, ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്ന സമയം മുതൽ ഇവർ രണ്ടുപേരും പറഞ്ഞിരുന്നത് തങ്ങളുടെ അറിവോടുകൂടിയല്ല ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടന്നിട്ടുള്ളത്. ഈ ദ്വാരപാലക ശില്പവും അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടാൻ തീരുമാനമെടുത്തത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാറിന്റെ മാത്രം തീരുമാനമാണ്, തങ്ങളുടെ അറിവോടെയല്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള തീരുമാനം അന്ന് എ പത്മകുമാർ ബോർഡ് അംഗങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് പറ്റില്ല, ശരിയായ രീതിയിൽ ഒരു അപേക്ഷയായി തന്നെ കൊണ്ടുവരാൻ വേണ്ടി ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ദേവസ്വം ബോർഡിന് തന്നെ ഇത്തരത്തിലൊരു അപേക്ഷ വരികയും അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നീടുള്ള നടപടികളിലും എല്ലാം ഇവരുടെ പങ്ക് വ്യക്തമാകുന്ന, എൻ വിജയകുമാറിൻ്റെ പങ്ക് വ്യക്തമാകുന്ന തരത്തിലുള്ള തെളിവുകളുണ്ട്. പല രേഖകളിലും ഇദ്ദേഹം ഒപ്പിട്ടതായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അത്തരം വിവരങ്ങളും രേഖകളും ഒക്കെ സംഘടിപ്പിച്ചതിന് ശേഷം ആണ് അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി വീണ്ടും വിളിപ്പിച്ച് വരുത്തുന്നത്. തുടർന്ന് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഒരിക്കലും നിഷേധിക്കപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള തെളിവുകൾ SITയുടെ ഭാഗത്ത് ഇദ്ദേഹത്തിന്റെ പങ്ക് സംബന്ധിച്ചുണ്ടായിരുന്നു. അതിന് ആ ഒരു സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തത്.